ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. This is me Anjali. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി തേങ്ങയിൽ നെയ്യൊഴിച്ച് കോർക്ക് വെച്ച് എങ്ങനെ നമുക്ക് അടയ്ക്കാം എന്ന വീഡിയോ ആണ്. അത് എൻ്റെ വീട്ടിൽ എങ്ങനെയാണ് ചെയ്തത്, ഏട്ടൻ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് അതെങ്ങനെയാണ് ചെയ്തതെന്നാണ്. തേങ്ങയും ചിരണ്ടി കോക്കും ചിരണ്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇല എടുത്തു, നെയ്യ് ആ ഹോളിനകത്തൂടെ ഒഴിച്ചു. പക്ഷേ എല്ലാം താഴെ പോവാണ്. അങ്ങനെ പപ്പയ്ക്ക് ഒഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ ആ കാര്യം ഏറ്റെടുത്തു. അങ്ങനെ ഞാൻ ചെറുതായിട്ട് ഒഴിച്ചു തുടങ്ങി. ആദ്യം ഒഴിച്ചപ്പോൾ എനിക്കും താഴെ പോകുന്നതായിട്ടാണ് തോന്നിയത്. പിന്നെ ഒന്നുകൂടെ ആ ഒരു ഗ്ലാസ് ഇത്തിരി കൂടി ഒന്ന് വളച്ച് പിടിച്ചിട്ട് ഒന്ന് ഒഴിച്ചു നോക്കി. അന്നേരത്തേക്ക് നിറഞ്ഞു കവിഞ്ഞപ്പോൾ ഞാൻ ബാക്കി തിരിച്ചൊഴിച്ചു. അങ്ങനെ ഒരു തേങ്ങ നിറഞ്ഞു. അത് തുടയ്ക്കാനായിട്ട് തുണിയെടുത്തുകൊണ്ട് വന്നു. പിന്നെ അടുത്ത പപ്പ അവിടെ അടിച്ച് ഇറുക്കുന്നത് കണ്ടോ. ഞാനങ്ങനെ അടുത്ത തേങ്ങയ്ക്കകത്തോട്ട് നെയ്യ് ഒഴിക്കുവാണ് ഫ്രണ്ട്സ്. നേരത്തെ കിഴിച്ച് വെച്ചിരുന്നതാണ്. അങ്ങനെ അതും നിറഞ്ഞു. നിറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചൊഴിച്ചിട്ട് ബാക്കി നെയ്യ് അവിടെ വെച്ചു. എന്നിട്ട് ഇതാ വീണ്ടും നിറഞ്ഞില്ല എന്ന് തോന്നിയപ്പോൾ ഇച്ചിരിയും കൂടെ എടുത്തിട്ട് ഞാൻ തിരിച്ചൊഴിച്ചു ഫ്രണ്ട്സ്. എൻ്റെ അമ്മ നല്ല രസമായിരുന്നു. അങ്ങനെ ദാ പപ്പ അത് അടിച്ച് ഇറുക്കി. ഇതിനി അവരെങ്ങനെ ഇത് അഴിക്കുമോ ആവോ. എന്താ കോർക്ക് വെച്ച് പപ്പയെ അത് അടിച്ച് കയറ്റി. അടുത്ത കോർക്ക് വെച്ച് അത് ആ പപ്പ അതിനകത്തോട്ട് ഇടിച്ച് കയറ്റുന്നു. ദേഷ്യമുണ്ടോ ആവോ കോർക്കിനോട്, അമ്മാതിരി അടിയാണ് അതിനെ അടിക്കുന്നത്. ഇനി ഈ മെഴുകുതിരിയും കൊണ്ട് നമുക്ക് ഇതിനി നല്ലതുപോലെ ഉരുക്കി സെറ്റാക്കണം. ഞാൻ മെഴുകുതിരി കത്തിച്ചുകൊണ്ട് വന്നിട്ട് അത് അതിൻ്റെ ആ കോർക്കിൻ്റെ മേളിൽ കൂടെ ഉരുക്കി ഒഴിക്കുവാണ്. അങ്ങനെ മെഴുകുതിരി കൊണ്ട് അത് ഉരുക്കി ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നെയ്യ് വെളി വരാൻ പാടില്ല, അതുകൊണ്ട് കോർക്കിൻ്റെ മേളിൽ കൂടെ മെഴുക് ഉരുക്കി ഒഴിച്ച് അത് നല്ല വൃത്തിക്ക് ഒട്ടിച്ചെടുക്കുവാണ് ഫ്രണ്ട്സ്. ആ സൈഡിലൂടെ എല്ലാം ഒഴിച്ച് വൃത്തിച്ചൊട്ടിച്ചെടുക്കുവാണ്. നമുക്ക് കാണാം ഒട്ടിച്ചെടുക്കുന്നത്.
അങ്ങനെ രണ്ടും നമ്മൾ ഒട്ടിച്ചെടുത്തിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഇതാണ്ട് രണ്ട് നല്ല വൃത്തിക്ക് ഒട്ടിച്ചെടുത്തു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching the video. Love you.